ആലംകോട് ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗം നടന്നത് പോലീസിന്റെ സാന്നിധ്യത്തിൽ. തിങ്കളാഴ്ച കാലത്ത് പതിനൊന്ന് മണിയോടെയാണ് ബോർഡ് യോഗം ആരംഭിച്ചത്. പെൻഷൻ തട്ടിപ്പ് പരാതിയിൽ ഒളിവിൽ കഴിയുന്ന വാർഡ് മെമ്പർ ഹക്കീം പെരുമുക്ക് ബോർഡ് യോഗത്തിൽ എത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ചങ്ങരംകുളം പോലീസ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിലയുറപ്പിച്ചത്. തുടർച്ചയായി മൂന്ന് ബോർഡ് യോഗങ്ങളിൽ പങ്കെടുക്കാതെ വന്നാൽ മെമ്പർ സ്ഥാനത്ത് നിന്നും അയോഗ്യനാവുന്ന അവസ്ഥയുള്ളതിനാൽ ഹക്കീം പെരുമുക്ക് യോഗത്തിൽ പങ്കെടുക്കാനെത്തുമെന്നതായിരുന്നു പോലീസിന്റെ കണക്കുകൂട്ടൽ. നിലവിൽ ഹക്കീം പെരുമുക്കിനെതിരെ മൂന്ന് പരാതികളിലായാണ് ചങ്ങരംകുളം പോലീസ് കേസെടുത്തിരിക്കുന്നത്. മൂന്ന് മാസത്തോളമായി ഒളിവിൽ കഴിയുന്ന ഹക്കീം പെരുമുക്കിനെതിരെ ചങ്ങരംകുളം പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. നിലവിൽ യൂത്ത് കോൺഗ്രസ് ഭാരവാഹിത്വത്തിൽ നിന്നും ഹക്കീമിനെ നേതൃത്വം നീക്കം ചെയ്യുകയും വാർഡ് മെമ്പർ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രാജിവെക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിൽ അപ്രതീക്ഷിതമായി ഹക്കീം ലീവ് അപേക്ഷ കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്തിൽ എത്തിച്ചിരുന്നു. എന്നാൽ ബോർഡ് യോഗം അപേക്ഷ പരിഗണിച്ചെങ്കിലും ലീവ് അനുവദിക്കേണ്ടതില്ലെന്ന് ഭരണസമിതി തീരുമാനിക്കുകയായിരുന്നു. ഹക്കീം ഭരണസമിതി യോഗത്തിൽ എത്തിയില്ലെന്ന് വന്നതോടെ യോഗം കഴിഞ്ഞതിനു ശേഷമാണ് പോലീസ് പിരിഞ്ഞുപോയത്. Report C N T V.